സന്ദീപ് വാര്യർ പോയതിൽ കുഴപ്പമില്ലെന്ന് ആവർത്തിക്കുകയാണ് ബിജെപി. പക്ഷെ സത്യം അതല്ല എന്നതാണ് വാസ്തവം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ആ ജില്ലയിലെ പ്രമുഖനായ നേതാവ് കോൺഗ്രസിനെ കൈകൊടുത്തതിനെ എങ്ങനെ ന്യായീകരിക്കുമെന്ന ചിന്തയിലാണ് ബിജെപി നിൽക്കുന്നത്. പ്രത്യേകിച്ച് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ബിജെപിയുടെ മുഖവും നാക്കുമായിരുന്ന വ്യക്തിയുടെ കൂടുമാറ്റം ഏത് രീതിയിൽ ചലനങ്ങൾ ഉണ്ടാക്കുമെന്ന ആശങ്കയാണ് ബിജെപിക്കുള്ളത്. കെ സുരേന്ദ്രൻ ഇതിന് കേന്ദ്ര നേതൃത്വത്തിനോട് വിശദീകരണം നൽകേണ്ടി വരും. പ്രത്യേകിച്ച് കേരളത്തിലെ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാനുള്ള നീക്കങ്ങളിലൂടെയാണ് ബിജെപി മുന്നോട്ട് പോകുന്നത്. സുരേന്ദ്രൻ വീണ്ടും തുടരുമോ എന്ന ചോദ്യം ശക്തമായി നിൽക്കുന്നതിനിടയിലാണ് സന്ദീപ് വാര്യർ പാർട്ടി വിട്ടിരിക്കുന്നത്. ഒരു ചലനവും സന്ദീപിനുണ്ടാക്കാനാകില്ലെന്ന് പറയുമ്പോഴും തെരഞ്ഞെടുപ്പിന് ശേഷം പാലക്കാട് ജില്ലയിൽ പാർട്ടിയുമായി അഭിപ്രായ ഭിന്നതയുള്ള മറ്റാരെങ്കിലും പാർട്ടി വിടുമോ എന്ന ഭീതിയിലാണ് നേതാക്കൾ നിൽക്കുന്നത്. സിപിഎമ്മിനൊപ്പം പോകുമെന്ന് കരുതിയിരുന്ന സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം അപ്രതീക്ഷിതമായിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നടപടിയെടുക്കാമെന്ന് കരുതിയ ബിജെപി സംസ്ഥാന നേതൃത്വത്തെ ഞെട്ടിക്കുന്നതായിരുന്നു നീക്കങ്ങൾ. പരസ്യമായി നേതാക്കൾ പരിഹസിക്കുകയും പാർട്ടിക്കുള്ളിൽ ഒരു ചലനവും ഉണ്ടാക്കില്ലെന്ന് പറയുകയും ചെയ്യുമ്പോഴും നേതൃത്വത്തിന്റെ ചില ആശങ്കകൾ ഏറെ ഗൗരവമുള്ളതാണ്. അതിന്റെ ആദ്യ പടിയായിരുന്നു സന്ദീപിന്റെ കോൺഗ്രസ് പ്രവേശനം. പിന്നാലെയുള്ള കെ സുരേന്ദ്രന്റെ മേലാമുറി മാർക്കറ്റിലെ വോട്ടഭ്യർത്ഥനയും മറുപടിയും ബിജെപിക്കുള്ളിൽ വലിയ കോളിളക്കമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒറ്റക്കെട്ടാണെന്ന് പുറത്തു പറയുമ്പോഴും ബിജെപിയിലെ അടിത്തട്ടിൽ ഇപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്നതിന്റെ തെളിവാണ് പാലക്കാട്ടെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. പാലക്കാട് നഗരസഭയിലെ ചില കൗൺസിലർമാരും ബിഎംഎസിലെ ഒരു വിഭാഗവും നേതൃത്വത്തിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. അനുനയ നീക്കങ്ങൾ പലകുറി നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. തെരഞ്ഞെടുപ്പിന് ശേഷം ഇത്തരം ആളുകളെ മറുകണ്ഠം ചാടിക്കാൻ സന്ദീപ് ശ്രമിക്കുമോ എന്നതാണ് പ്രധാന ആശങ്ക. ബിജെപി പാലക്കാട് പിളർപ്പിന്റെ വക്കിലാണെന്ന് പറയുന്നതിലും തെറ്റില്ല. ഒപ്പം കൊടകരയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും വെളിപ്പെടുത്തലുകൾ നടത്തിയാൽ അത് സുരേന്ദ്രനും പാർട്ടിക്കും തിരിച്ചടിയാകുമെന്നും ഭയക്കുന്നുണ്ട്. ശോഭാ സുരേന്ദ്രനെതിരെ പാർട്ടിക്കുള്ളിലെ കരുനീക്കങ്ങൾ തുറന്നു പറഞ്ഞാൽ ശോഭക്കൊപ്പം നിൽക്കുന്നവർ നേതൃത്വത്തിനെതിരെ തിരിഞ്ഞേക്കും. അതുകൊണ്ട് തന്നെ സന്ദീപിനെ പ്രകോപിപ്പിക്കാതെ അടുത്ത നീക്കങ്ങൾ നിരീക്ഷിക്കുകയാണ് ബിജെപി നേതൃത്വം. അതേസമയം ബിജെപി വിട്ട് കോൺഗ്രസ് ചേർന്ന സന്ദീപ് വാര്യർ മലപ്പുറത്തെത്തി പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ സന്ദർശിച്ചിരുന്നു. രാവിലെ 8:30-ന് പാണക്കാടെത്തിയ സന്ദീപ് വാര്യർക്കൊപ്പം ജില്ലയിലെ കോൺഗ്രസിന്റെ പ്രധാന നേതാക്കളും സന്ദർശനം നടത്തിയിട്ടുണ്ട്. PK Kunhalikutty, PMA സലാം തുടങ്ങിയ ലീഗ് നേതാക്കളുമായും സന്ദീപ് വാര്യർ പാണക്കാട് വെച്ച് കൂടിക്കാഴ്ചയും നടത്തി കഴിഞ്ഞിട്ടുണ്ട്.